അടിക്കണം. ഇത് കണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിന്റെ
ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും നമ്മൾ കുറച്ച് മീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്.
സ്വാഗതം.
അപ്പം നമ്മുടെ പിള്ളേരെ കുറച്ച് സാധനങ്ങളുണ്ട്.
Sling shot.
Sling ഷോട്ടോ
ആ, ഇത് നമ്മൾ കമ്പിയിൽ തന്നെ ഒരു വെട്ടിട്ട് തടിയെ സെറ്റ് ചെയ്ത് ഇങ്ങനെ എടുത്തേക്കുന്നത്. ലോക്ക് ചെയ്യാൻ, വലിക്കാൻ, മീനെ കാണുമ്പോൾ വിടുക.
പോവാ കാണിച്ചു. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാടാ?
ആ
കൊള്ളാലോ. എന്തിട്ടുണ്ടാക്കിയേ? തടിയാ?
ആ തടി, അത് തടി.
കൊള്ളാലോ. രണ്ടുപേർക്കുണ്ടോ?
ഉം.
കൊള്ളാലോ. കമ്പിയാടാ ഇത്തും ഫ്രണ്ടിലെ.
ഉം.
ആഹാ, മീനെ പിടിച്ച് കാണിക്കോ?
ഉം.
എന്നാ
പിടിക്കും നമ്മള്. നമ്മളപ്പോ ഒരു മീനെ കണ്ടിട്ടുണ്ട്, നമുക്കതിനെ ഒന്ന് അടിച്ചു നോക്കാം.
ഏതാടാ
ഓ മോനെ, പക്ഷെ കൊണ്ടില്ല,
കൊണ്ടിട്ടുണ്ടാ?
പോയത്. ഓടോ, ഇപ്പൊ മീൻ കിട്ടാതെ നമുക്ക് വിഷയമായിട്ടൊരു പാട്ട് പാടി
വിഷാണ്ടൊരു പാട്ടങ്ങ് പാടിക്കടാ.
ഇന്ന് എന്റെ ബർത്ത്ഡേ ജൂ എന്റെ അടിക്കണം, ഒന്ന് ഇറങ്ങണം, എല്ലാം മറന്ന് പറഞ്ഞു.
എന്റെ ബർത്ത്ഡേ ജോയിന്റ് അടിക്കണം.
യെസ്, കൊണ്ടിട്ടുണ്ട്.
പറഞ്ഞിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ച് വിട്ട് കഴിയുമ്പോണ്ടല്ലോ പോകുന്നതും കാണത്തില്ല, ഇമാര് വിടുന്നതും കാണത്തില്ല. അവിടെ ചെന്ന് ഇങ്ങനെ കൊണ്ട് വെള്ളത്തിലിറങ്ങി അതിൻ്റെ ആ കൊമള വരുമ്പോൾ മാത്രം നമ്മൾ സാധനം അവിടെ ചെന്ന് കാണത്തുള്ളൂ. അതുപോലെ പവറാണ്. ആ മീനിൻ്റെ ദേഹത്ത് അങ്ങനെ കയറി കഴിഞ്ഞിട്ടുള്ളൂ ബോട്ടിൽ ഡെഡാ.
അതുകൊണ്ട് അത്ര പൊങ്ങില്ല താണ്ടാ.
ആടാടെ ചേടെ കരിമീൻ.
ഉണ്ടോ? ഓ ഗൈസ്, അങ്ങനെ ഒന്നിനെ കിട്ടിയിരിക്കുകയാണ്. കരിമീനല്ലടാ,
ആ
കരിമീനെ നമ്മുടെ പയ്യനൊരെണ്ണം കിട്ടിയിരിക്കുകയാണ്.
ഗൈസ്, ഇപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതേണ്ട ഗൈസ്, ദേ ഇത് കണ്ടോ, കൂർത്തിരിക്കുന്നുണ്ടോ?
ഗൈസ്, ഇതിന് ഇതുണ്ടോ?
അത് ഇപ്പുറത്ത് ഇറങ്ങുമെന്ന് പറഞ്ഞില്ല നമ്മള്, അതാണ്
അന്യ പവറല്ലേ ഈ സാധനത്തിന്?
ഉം.
കൊള്ളാടാ ഗൈസ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വൺ കിട്ടിയിരിക്കുകയാണ്. അങ്ങാ
ഗൈസ്, ഇതാണ് കരിമീൻ.
അതെ,
കണ്ടോ ഗൈസ്, അത് ഇതുവരെ ചത്തിട്ടില്ല. അതാണ് ഈ മീനിന്റെ പവർ.
ഇതുണ്ടോ? ഒറ്റ അടിക്കാൻ കയറ്റി അപ്പുറത്തിറങ്ങി.
അത് കൊണ്ടിട്ടുണ്ട്.
ഗൈസ്, നമുക്കപ്പോ വലിയൊരു മീൻ, ഗൈസ് നമുക്ക് പിന്നെ വലിയൊരു കരിമീനെ തന്നെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്,
കരിമീനല്ലടാ, സിലോപ്പിയാ.
ഗൈസ്, ഇതാണ് ശിലോപ്പി,
ഷിലോപ്പിയോ?
ശിലോപ്പി, ശിലോപ്പിയ.
ഷിലോപ്പിയോ എന്താടാ? ഷിലോപ്പിയോ?
എടുത്ത് കാണിക്കടാ അതാണ്.
ഓ കൊള്ളാം.
ഗൈസ്, ദേ ഇത് കണ്ടോ, ഇതിനും കേറി അപ്പുറത്ത് തുളച്ചിറങ്ങിയിട്ടുണ്ട്. ദേ
ഇവിടെ ഇതുണ്ടോ ഗൈസ്? ഇതിന്റെ പവർ ഒന്ന് ആലോചിച്ചോണം. ഈ സാധനം ഇപ്പുറത്തൂടെ കയറി ഇപ്പുറത്തിറങ്ങി അല്ലേ തങ്ക?
ആ
കൊള്ളാലോ, കൊള്ളടാ, പൊളി അടി.
ഇത് ചികളക്കകത്തിലുണ്ടോ കയറി പോയിരിക്കുന്നത്?
ഇതിനകത്തൂടെ ഇറക്കടാ, അപ്പുറത്തോട്ട് കുത്തി അങ്ങനെ തന്നെ ഇറക്ക്.
അങ്ങനെയല്ലടാ തങ്ക.
അയാ കിഴുത്തക്കാതോട് തന്നെ ഇറക്കണം.
മാറ് കേട്ടോ.
തിരിച്ചു പിടിയത് പൊട്ടങ്ങണാത്ത.
ഇവിടെ നിപ്പുണ്ട്, കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
പെട്ടെന്ന് പെട്ടെന്ന്. ഓ ഗൈസ്, അതിന്റെ അകത്ത് കയറിയിട്ടുണ്ട്.
അടിച്ചോടാ, അടിയോ?
അല്ല, അടിച്ചെടുത്ത്.
ഓ തങ്ക
അടിച്ചെടുക്കും നമ്മള്. ഗൈസ്, നമുക്ക് പിന്നെ മൂന്നാമത്തെ ഒരു മീനാണ് നമുക്ക് ഈ കിട്ടുന്ന കിട്ടിയിരിക്കുന്നത്.
ഇതും സിലോപ്പിയനാണ്.
ഗൈസ്, ശിലോപ്പിയ അല്ലടാ, സിലോപ്പിയ.
സിലോപ്പിയ ഗൈസ്. ഇത് ഇത് കണ്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിന്റെ അപ്പുറത്ത് ഇറങ്ങുകയാണ്.
ഗൈസ്, അപ്പൊ ഈ സാധനത്തിന്റെ പവർ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവനെ അടിച്ച് ഇപ്പുറത്തിറക്കി, അത് ഇതിന്റെ ഏറ്റവും കട്ടിയുള്ള ഭാഗം, ഇതിന്റെ ഏറ്റവും കട്ടിയുള്ള ഭാഗമാ.
കറക്റ്റ് തലക്കിട്ടൂടെ തന്നെ.
എന്റെ പുറത്തടിച്ച് കയറി.
തങ്ക ഇറക്കടാ,
എടാ കുഞ്ഞപ്പി, ആരോ കൊണ്ടുവരണം.
കൊള്ളാടാ കൊള്ളാടാ
പിന്നെ കിട്ടി.
ആടാ കമ്പി കൂട്ടി പോടാ.
പോടാ.
ഇറങ്ങണോ?
പിന്നെ ടാസ്ക്
ഇറങ്ങണോ?
അടിച്ചപ്പോഴത്തേക്ക് ഇതേ കണ്ട് ലോക്കായി പൊട്ടി, അതിൻ്റെ അത് താന്ന്
ഇല്ല കോശി, ഇതിന്റെ പുറകെ നോക്കണം, പുറകുവശത്ത്.
നമ്മുടെ കോശിപ്പൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ആ അണ്ട് അവിടെ ഒന്നൂടെ ശക്തി.
എടാ ഈ കൊമ്പള വരുന്നുണ്ടോ?
ഏത്?
ഇത് ആ അവിടെ തപ്പി നോക്കി.
ഇതോ?
കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെക്ക്.
അപ്പം നമ്മുടെ പയ്യൻ്റെ എറ്റുന്ന ആ ഒരു അമ്പുണ്ടല്ലോ, അത് പൊട്ടിപ്പോയി. നമ്മുടെ തങ്കൻ കുറെ തപ്പിട്ടാണെങ്കിലും കിട്ടിയില്ല.
നമ്മൾ ആദ്യം എത്തിയപ്പോൾ നമ്മള് അമ്പ് പൊട്ടിപ്പോയായിരുന്നു. ഞാൻ തപ്പിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പൊ നമ്മൾ രണ്ടെണ്ണമല്ലേ കൊണ്ടുവന്നു. അപ്പൊ അതിനകത്ത് ഒരമ്പ് മറ്റേ അറ്റാലി വെച്ച് നമ്മൾ എറ്റി നോക്കി. നമ്മൾ എറ്റി നോക്കിയപ്പോ ഒരു വരാലുണ്ട് കൊണ്ടായിരുന്നു. പക്ഷെ അതിന്റെ വാലയിലാ കൊണ്ട്. അത് കാരണം അത് വിട്ടു പോയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടെ നെറ്റി നോക്കാം.
ഇതിനകത്തോട്ടിപ്പോൾ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ അന്യ പവർ കേട്ടോ ഇതിന്. എന്നാ അവനെ പേരെന്നാടാ?
അവിൻ അജോ.
അതോ അവനും അജയം കൂടെ ഉണ്ട്, നമ്മളിവിടെ കൂട്ടിയിട്ടുണ്ട്.
അപ്പൊ മൂന്ന് മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാ അത് പൊട്ടി പോയത്. അത് നമ്മള് വേറെ കമ്പി കെട്ടിയിട്ടുണ്ട്. പിന്നെ കിട്ടും. വാട്ടെ വാട്ടെ
അതെ, അപ്പോൾ മൂന്ന് മീനെ കിട്ടി.
പെട്ടെന്നാ
അപ്പോഴത്തേക്കാണ് പൊട്ടിപ്പോയത്. വേറൊരു മീനെ ഞാൻ കണ്ടിട്ടുണ്ട്.
പോകുന്ന അടിയടാ. ആ പോയി.
പോയോ? എടാ കൈ ഉണ്ടല്ലേ, കൈ ഉണ്ടല്ലേ, കൈ ഉണ്ടല്ലേ, കൈ കൊണ്ടേ പണി
ഗൈസ്, പ്രൊഫഷണൽ വർക്കാണ്.
ആണ്ട പോയി.
താണ്ടാ
കണ്ടു.
ആണ്ടാ രണ്ടെണ്ണമൊക്കെ എടുത്ത് പോ.
എന്തിയടാ?
ആണ്ടാ ആണ്ടാ
ആട്ടോ ആട്ടോ
എവിടെ?
ആണ്ടാ മുള്ളന്റെ ആണ്ട പോന്നു, ആണ്ട പോന്നു.
ആണ്ടാ ആണ്ടാ ആട്ടോ ആട്ടോ താണ്ട രണ്ടെണ്ണം കേട്ടോ.
ആ ബാ വാ എന്നാ പുറകെ വാ.
പൊട്ടിക്കട കുഞ്ഞപ്പി.
ആടാ പിടിച്ചോ.
അടി
കിട്ടിയോ?
എനിക്ക് തോന്നി അത് ഇതിപ്പോ പൊട്ടിപ്പോയനെ.
അതിനാ
അത് എൻ്റെ കയറി ലോക്കായി.
ഗൈസ്, അപ്പം നമുക്ക് മീനൊന്നും കിട്ടാത്തതിൻ്റെ തങ്കൻ്റെ ഒരു അഞ്ച് മിനിറ്റ് ഊഹാപോഹമുണ്ട്. എന്താണ് തങ്ക പറയൂ?
നമ്മൾ ഇന്നലെ വന്ന് മീനെല്ലാം പിടിച്ചോണ്ട് പോയതുകൊണ്ടാണ് നമ്മൾ ഇന്നും വരുമെന്ന് മീൻ ഉറപ്പായിരുന്നു.
ആ
അതുകൊണ്ടായിരിക്കും ഈ മീനെല്ലാം ഇവിടെ നമ്മളെ പാത്ത് നിൽക്കുന്നത്.
അതായത് അതായത് തങ്കൻ്റെ ഊഹാപോഹം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു മീൻ കിട്ടി, അത് വിട്ട് ആ മീനെല്ലാം
എല്ലാ മീൻ്റെ അടുത്തും ചെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതാണ് അതാണ് നമ്മുടെ തങ്കൻ്റെ ഊഹാപോഹം. വാ ഇനി വാ, എങ്ങനെ വിടല്ലേ ചക്കരേനെ, കൂടെ തന്നെ നിർത്തണം. ഇതിൻ്റെ അവിടെ നമ്മുടെ പയ്യൻ്റെ കമ്പി പൊട്ടിപ്പോയി. എന്നാലും നിങ്ങൾക്ക് മൂന്ന് മീനെ കിട്ടിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ അതുവരെ ബൈ ബൈ.
പുതിയ വഴി ചന്ദനം മണക്കില്ല, കരുത്ത ക്ഷത്രിയനല്ല ശക്തനല്ലെന്ന സങ്കടം എനിക്കില്ല.